Praise the Lord. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനോട് നമ്മൾ വിട പറയാനായിട്ട് പോവുകയാണ്. ഒരുപക്ഷെ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്മുടെ പലരുടെയും ജീവിതത്തിൽ ദുഃഖങ്ങളും വേദനകളും തകർച്ചകളും പരാജയങ്ങളും ഒക്കെ തന്നിട്ടുണ്ടായിരിക്കാം. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് നമ്മൾ കടക്കുമ്പോൾ കഴിഞ്ഞ കാലങ്ങളെ മറന്നുകൊണ്ട് ജീവിതത്തെ നേരിടുവാൻ നമുക്ക് സാധിക്കേണ്ടിയിരിക്കുന്നു. ക്രിസ്തുവിലുള്ള വിശ്വാസത്തോടെ പ്രത്യാശയോടെ ജീവിതത്തെ നമ്മൾ നേരിടണം. ഒന്ന് കൊരിന്തോസ് പതിനഞ്ച് അൻപത്തിയേഴ്, എല്ലായിടത്തും എപ്പോഴും യേശു ക്രിസ്തു വഴി വിജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. നമുക്ക് വിജയം നൽകുന്ന ഒരു ദൈവമുണ്ട്, നമ്മെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട്, നമ്മെ ശക്തിപ്പെടുത്തുന്ന ഒരു ദൈവമുണ്ട്. ഉറപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നിനക്കും നിന്റെ കുടുംബത്തിനും നിന്റെ തലമുറയ്ക്കും അനുഗ്രഹത്തിന്റെ വർഷമായിരിക്കും. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നിന്റെ മിനിസ്ട്രിക്ക് അനുഗ്രഹത്തിന്റെ ദൈവകൃപയുടെ വർഷമായിരിക്കും. നിന്റെ അധ്വാനങ്ങളെ ദൈവം അനുഗ്രഹിക്കും, നിന്റെ പ്രയത്നങ്ങളെ ദൈവം അനുഗ്രഹിക്കും. നിന്റെ ജീവിതത്തിലെ ഉയർച്ചയും അഭിവൃദ്ധിയും നന്മകളും കർത്താവ് സമർത്ഥമായിട്ട് തരുവാനായിട്ട് പോകുക. അമർത്തി കുലുക്കി നിറച്ചളന്ന് വൻ കൃപകളാൽ അനുഗ്രഹത്താൽ കർത്താവ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിന്നെ അനുഗ്രഹിച്ചിരിക്കും. ഇത് ഉറപ്പാണ്. നെഹെമ്യാ രണ്ട് ഇരുപത്, സ്വർഗത്തിലെ ദൈവം നമുക്ക് വിജയം നൽകും. സകല പരാജയങ്ങളിൽ നിന്നും യേശു നിന്നെ കൈപിടിച്ചുയർത്തും. വിജയം നൽകുന്ന കർത്താവ്, യോദ്ധാവായ കർത്താവ് നിന്റെ കൂടെയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് അനുഗ്രഹത്തിന്റെ വർഷമായിരിക്കും, അഭിഷേകത്തിന്റെ വർഷമായിരിക്കും. സകല പ്രതിബന്ധങ്ങളെയും തകർത്തുകൊണ്ട് നമ്മൾ യേശുവിന്റെ കൈപിടിച്ച് മുന്നേറും. കർത്താവ് നിങ്ങളെല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ന്യൂ ഇയറിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പുതുവർഷത്തിന്റെ സകല നന്മകളും മംഗളങ്ങളും അനുഗ്രഹങ്ങളും യേശുവിന്റെ നാമത്തിൽ ആശംസിക്കുന്നു. കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.